ഷീല എങ്ങോട്ട് പോയെന്നാ? ഷീല, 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 അയ്യോ, ഇതാര്?
ഹായ് ഷീല,
ഷീലയാണോ? അയ്യോ,
അടിപൊളിയല്ലേ? സൂപ്പറായില്ലേ?
ഇതാര്? ഷീലയാണോ?
I am Sheela. Yes.
Hello.
Hello. കണ്ണു കാണാൻ വയ്യേ? എന്നാ കണ്ണാടി എടുത്തു പോയി.
നീ ഷീലല്ലേ?
നിനക്ക് ഇത്ര അസൂയ എന്ത്? അതെ.
നാട്ടുകാരെ പണം കണ്ട് ഇത്രയും പൊങ്ങച്ചം വരുമോ?
നാട്ടുകാരെല്ലാം എൻ്റെ മോഹൻ്റെ പെണ്ണും ചെറുക്കനും അമേരിക്കയിൽ പോയി. ഞാൻ ലണ്ടനിൽ പോണു നാളെ.
എന്റെ ഭഗവാനെ, കണ്ടവരെ പണം കൊണ്ട് ഇത്രയും പൊങ്ങച്ചം ഉണ്ടാവോ മനുഷ്യന്?
നിനക്കിത്ര അസൂയ എന്താ? എൻ്റെ മകന്റെ പണമാണ്, മകന്റെ.
ചുമ്മാ തന്നെ എല്ലാരും പറയുന്ന ഇങ്ങനെ കയറിയ അർദ്ധരാത്രിയിലും കൊട പിടിക്കുമെന്ന്. ഇപ്പൊ നീ പകല് കൊട പിടിച്ചേക്കുവാണ്.
ആ, കൊട പിടി.
നീ ഇതെവിടെ പോണ്? ലണ്ടനിൽ പോണ?
ഞാൻ അമേരിക്കയിൽ പോകുന്നു.
നിന്റെ മോന്റെ കല്യാണം കഴിഞ്ഞ?
കഴിഞ്ഞു. എന്ത് വരായിരുന്ന? നീ മാല കൊണ്ടുവരണമെന്ന് പറഞ്ഞുകൊണ്ടല്ലേ നീ വരായിരുന്നത്? ആണോ അല്ലേ?
എടി, നിനക്ക് ഒരുപാട് സ്വർണം വന്ന് കയറിയില്ലേ? പിന്നെ എന്റെ മാല എന്തിന്?
എന്നാലും നിനക്ക് നിന്റെ മോനെ ഞാൻ അതുപോലെ ഞാൻ വരത്തൂല്ല. നമ്മളെ ചിലപ്പോ കാണൂല നിന്റെ മോനെ.
ഇതാര്? നിന്റെ പേര് മാറ്റിയ നളിനി നന്ദനാക്കിയ?
Nalini Nandan. Yes, my name is Nalini Nandan. Yes.
അയ്യോ, കുടുംബശ്രീയില് പെണ്ണുങ്ങളടുത്ത് ഇനി കുടുംബശ്രീയിലൊക്കെ മാറിയാ?
അയ്യോ ഇല്ല, അതൊക്കെ ലോക്കലാണ്. ലോക്കലിന് കൂടെ ഞാൻ ജീവിക്കുന്നത് സഹകരിക്കില്ല. എനിക്ക് നല്ല വേറെ നല്ല നല്ല സ്റ്റാൻഡേർഡുള്ള ആൾക്കാരുണ്ട്. നിങ്ങളൊക്കെ ലോക്കലാണ്, ലോക്കൽ. ലോക്കലിന്റെ കൂടെ ഞാൻ വരണമെന്ന് പിന്നെ
എടി, നിന്റെ പേര് കുടുംബശ്രീന്ന് വെട്ടിക്കളഞ്ഞ, നീ അറിഞ്ഞ?
എനിക്ക് ഒരു കുഴപ്പമില്ല. ലോക്കൽ ഞാൻ പല അതും ആക്കും, പലതും ചെയ്യും. നിങ്ങൾക്കെന്താ?
പണം വരുമ്പോ ഇങ്ങനെ മാറ്റമുണ്ടോ ഷീല? നീ ഷീലയാണ്, തൊഴിലുറപ്പ് ഷീലയാണ് നീ.
ആ പിന്നെ ഞാൻ ശീലല്ല. അയ്യോ ഞാൻ അങ്ങനെ പറയരുത്. ഞാനും അപ്പൊ അമേരിക്ക, ലണ്ടൻ എല്ലാം കറങ്ങിയിട്ട് വന്നവളാണ്.
അങ്ങേരും ഉണ്ടോ? നിന്റെ മോളെ മരുമോളെ അയാളും ഉണ്ടോ?
അയാള് ഇപ്പൊ തന്നെ പോയി അമേരിക്കയിൽ.
ഇപ്പൊ വേറെ ആളായ?
അയാൾ എവിടെ പോയി? ഞാൻ മാത്രം പോയി. എൻ്റെ മകനും ഞാനും കൂടെ പോയി കറങ്ങി അടിച്ചു. നിനക്ക് ഇത്ര അസൂയ പാടില്ല.
എടി, നീ തൊഴിലുറപ്പ് ഷീലയാണ്, നീ അല്ല ലണ്ടൻകാരിയല്ല.
അല്ലടേ അല്ല. ഇത് ഞാൻ ചോദിക്കട്ടെ, ഈ ലോക്കൽ അതൊക്കെ ലോക്കൽ, ഇത് ലോക്കൽ.
നീ തൊഴിലുറപ്പ് ചെയ്ത് ജീവിച്ച നീ ഇപ്പൊ എന്താ പറയുന്നത്? നീ ലണ്ടൻ അമേരിക്ക പോയി കറങ്ങിട്ട് വന്നത്. അയ്യേ, എന്തൊരു ഷീല ഇതെത്ര?
ഇത്
ഷീല ഇതെത്ര?
ഞാൻ സ്കൂളിൽ പോയിട്ടുണ്ടെങ്കിലല്ലേ അതറിയാത്തുള്ളൂ.
ആ, അത്
ആ, പിന്നെന്താ? ഞാൻ ലണ്ടനിൽ, ഞാൻ ഈ ലോക്കലിൽ കൂടെ ഞാൻ സഹകരിക്കും. നിന്നെ അതല്ലേ ഞാൻ വിളിക്കാത്തത്.
ഓ, അത്
വിളിച്ചാൽ ശരിയാവത്തില്ല. ഞാൻ ആരാണ്? നീ അത് കണ്ടു വേണ്ടേ ജീവിക്കാൻ? നീ എന്തിനാ ഇങ്ങനെയൊക്കെ നമ്മൾ എൻ്റെ അടുത്ത് ഇങ്ങനെ വരുന്നത്? നീ എന്തിനാ ഇങ്ങനെ സംസാരിക്കുന്നത്? നമ്മൾ നീ നോക്കിക്കോണം. ഇപ്പൊ എൻ്റെ കൂട്ടുകാർ ഇപ്പൊ വരും, മീറ്റിംഗ് ആണ്.
ഇതെപ്പോഴും പറയണം കേട്ടാ.
ആ, പിന്നെ.
എങ്കിൽ ഞാൻ പോട്ടെ.
ഓ, ശരി.
ആ, ശരി.
വിഷമിക്കാനൊന്നുമല്ല കേട്ടോ. അപ്പൊ എന്തെങ്കിലും വേണമെങ്കിൽ അവിടെ ജോലിക്ക് ആളുണ്ട്. എന്തെങ്കിലും വേണമെങ്കിൽ മേടിച്ച് എന്തെങ്കിലും മേടിച്ച് കുടിച്ചിട്ട്.
ഞാൻ നാളെ വരാം. ഓ, എന്താ, എന്താ, എന്താ?
ജോലിക്ക് ആളുണ്ട്. ഏയ്, എടീ.
ഷീല?
എടീ, അയ്യോ.
അയ്യോ, എല്ലാം പോയി. എടി, അവ എല്ലാം കൊണ്ടുവന്നിട്ട് പൈസ.
അല്ല, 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 അല്ല. നീ കേക്ക്, നീ കേക്ക്. എടീ.
ഇത് അത് ഷീല, ഇത് കൊടയല്ല, ഇത് കൊട്ട.
അല്ലടി, അല്ല. എടി, എടി, എന്റെ എല്ലാം കൊണ്ട് അവനും അവളും നാട് വിട്ടടി. എന്റെ പൈസയൊക്കെ എടുത്തോണ്ട് പോയി.
എടി, ഇന്നലെ വന്നപ്പോ ഞാൻ പറഞ്ഞ തൊഴിലുറപ്പ് ഷീലയാണ് ഞാൻ നിന്നോട് പറഞ്ഞ.
എടി, അവന്റെ പേരിൽ എഴുതിയടി. ഇത് ലോണാടി, ഒന്നുമില്ലടി. ഞാൻ എവിടെ പോയി കിടക്കൂടി?
ആ, അതാണ് പൊങ്ങച്ചം കാണിക്കരുത്.
എന്നെ നിങ്ങളെ വീട്ടിൽ 5 ദിവസം നിർത്തോടി.
എന്റെ വീട്ടിൽ സ്ഥലമില്ല.
എടി, കഷ്ടോടി. ജോലിക്കാരൊക്കെ എന്നെ തുപ്പിയിട്ട് പോയെന്ന്. എടി, ആ ചെറുക്കൻ ഇങ്ങനെ ചെയ്യാൻ
ഞാൻ ഫോണിങ്ങോട്ട് തരുമോ? ഇപ്പൊ പറയട്ടെടി, നിനക്ക് എവിടെയെങ്കിലും സ്ഥലം ഉണ്ടോ? എടി ഷീല, കുടുംബശ്രീയിലെ ഷീലയാണോ? കുമാരിയാണോ? എടി, നമ്മളെ ഷീല ദാണ്ട എല്ലാം കഴിഞ്ഞ് പട്ടയൊക്കെ ഒത്തിക്കൊണ്ട് ഇവിടെ നിൽക്കുന്നടി. ഒരു എല്ലാം പോയി. ദാ കരയുന്ന. ഇല്ല, നാണം കെടുത്തല്ലടി.
ഹലോ, എടി, എന്റെ എല്ലാം പോയടി, എല്ലാം പോയി. അവനും അവളും കൂടെ നാട് വിട്ടെന്നെ എല്ലാം കളഞ്ഞടി. എനിക്ക് വയ്യേ. എടി, ഞാൻ അഹങ്കരിച്ചതിന്റെ ഫലമാണെടി. ഞാനിനി എവിടെ പോയി കിടക്കൂടി? അവളടുത്ത് പറയടി, ഇത്തിരി എവിടെയെങ്കിലും കിടത്താൻ. എടി, ഒരു മൂലയ്ക്ക് കിടത്തിയാലും മതിയടി എന്നെ. ജോലിക്കാരൊക്കെ തുപ്പി.
ഈ പണം വരുമ്പോ അഹങ്കരിക്കരുത്, പണം വരുമ്പോ അഹങ്കരിക്കരുത്. ഇതുപോലെ ആവും പണം വരുമ്പോഴേ. നീ എന്താണ്? നീ ജോലിക്കാരനല്ലേ, ഇച്ചിരി വെള്ളം മേടിച്ച് കുടി. ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നെ? നീ ദൈവം ഇപ്പൊ ഉടനടിയാണ്, ഉടനടിയാണ് ദൈവം.